MP-ക്കെതിരെ മാത്രമല്ല പ്രിവിലേജ് നോട്ടീസ് പോകുന്നു കണ്ടപ്പോൾ ആ പ്രിവിലേജിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും CPM-ൻ്റെ കഥ ശരിയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നടത്തിയ പോലീസ് നടത്തുന്ന ഏറ്റവും അപലപനീയമായിട്ടുള്ള ശ്രമമാണ് വാദിയെ പ്രതിയാക്കുന്ന രീതിയിലുള്ള പേരാമ്പ്രയിലെ സംഭവവികാസം. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. സ്പീക്കർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കറോട് വീണ്ടും ഇത് സംബന്ധിച്ച് സംസാരിക്കും.
സ്പീക്കർ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ടോ?
ആലപ്പുഴയിൽ നിന്ന് ഉയരുന്ന ചിലരുടെ പ്രതികരണങ്ങളൊക്കെ എന്തിന്റെ സിഗ്നലാണ്? മന്ത്രിക്കെതിരെ അടക്കം
സജി ചെറിയാനെതിരെ ജി സുധാകരൻ, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നടത്തിയ ചായ സൽക്കാരത്തിൽ സജി ചെറിയാൻ പങ്കെടുത്തു എന്നാണ് ജി സുധാകരൻ പറഞ്ഞിരിക്കുന്നത്.
ജി സുധാകരന്റെ പ്രതികരണം വന്നിരിക്കുകയാണ് സജി ചെറിയാനെതിരെ. ഒരു പൊട്ടിത്തെറി കാണുകയാണ് CPM-ൽ.
അല്ലാതെ അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങളാണല്ലോ. ജി സുധാകരൻ ആ പാർട്ടിയുടെ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവ്, 10 കൊല്ലക്കാലം മന്ത്രിയായിരുന്ന ആളാണ്. ആലപ്പുഴയിലെ പാർട്ടി മാത്രമല്ല കേരളത്തിലെ പാർട്ടി പ്രവർത്തകരുടെ നല്ല സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അവരുടെ പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്.
ഒരു മുതിർന്ന നേതാവിനെ ആ രൂപത്തിൽ അവഗണിക്കുന്നു എന്ന് തോന്നുന്നു.
തെരഞ്ഞെടുപ്പിന് മുൻപ്
അങ്ങ് സുഹൃത്താണെന്ന് കൂടി പറഞ്ഞ ആളാണ് ജി സുധാകരൻ.
നല്ലൊരു സുഹൃത്തുകൂടിയാണ്, ഇടയ്ക്ക് സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
അല്ല, ഞങ്ങളിപ്പം അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ MLA ആയിരുന്നു, MP ആയിരുന്നു, ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്നു.
പാർട്ടി അവഗണിക്കുന്നു
ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയമായിട്ട് എതിർപ്പുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും യോജിപ്പിച്ച് കൊണ്ടുപോകാറുണ്ട്. നല്ല ബന്ധമുണ്ടാവാറുണ്ട്, സഹോദരി ബന്ധം.
അതായത്
തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ
പക്ഷേ
പാർട്ടിയിൽ
പൊട്ടിത്തെറികൾ
കുറച്ച് കുറഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞ് നമുക്കറിയാൻ പറ്റുന്നത്.
വലിയ അതൃപ്തി ജി സുധാകരൻ പ്രകടിപ്പിക്കുമ്പോൾ അത് കോൺഗ്രസിലേക്കും UDF-ലേക്കും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെയൊന്നും ഇപ്പം പറയാറായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ അത്തരമൊരു ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല.
സാധ്യതയുണ്ട്.
അല്ല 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 ആ സമയത്തല്ലേ ഇത് ആലോചിക്കേണ്ടത്.
വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണ്.
അത് അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അന്നേരം ആലോചിക്കും. പക്ഷേ ജി സുധാകരനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുള്ള ആളാണ് എല്ലാ കാലത്തും.
കെ സി ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്?
അല്ല, അത് ദേശീയ നേതൃത്വത്തോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ, ഇന്നലെ മറുപടി കിട്ടിയല്ലോ. അവരല്ലേ നോമിനേറ്റ് ചെയ്തത്, അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്?
പക്ഷെ ബിനു ചുള്ളയിൽ അങ്ങയുടെ നോമിനിയായി വന്നു എന്നൊരു ആക്ഷേപമുണ്ട്.
ആ കാര്യത്തെക്കുറിച്ച് ചർച്ചയില്ലേ?
അബിൻ വർക്കിയെ ചവിട്ടി എന്നൊരു
അതിലൊക്കെ ദേശീയ നേതൃത്വം മുന്നിൽ. അബിൻ വർക്കിയും ബിനു ചുള്ളിയിലും അഭിജിത്തും അതുപോലെ ഇപ്പം പ്രസിഡൻ്റായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ്റും എല്ലാവരും തന്നെ കൊള്ളാവുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയം വേണ്ട. അവരെല്ലാം മിടുക്കന്മാരാണ്, എല്ലാം പാർട്ടിയുടെ അസറ്റുകളാണ്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാക്കാൻ IYCക്ക് നന്നായിട്ടറിയാം. അത് മുന്നോട്ട് കൊണ്ടുപോകും, സംശയമില്ല.
അബിന്റെ ആവശ്യം പരിഗണിക്കുമോ?
പിന്നെ ഒരു കാര്യമുണ്ട്, ആചാരലംഘനത്തിൻ്റെ ഇഷ്യൂ, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത്, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത്, ഈ ഇഷ്യൂ ഒക്കെ ഇന്നിപ്പോൾ ഇന്നലെ കണ്ട ഇപ്പം കണ്ടില്ലേ ഏറ്റവും ഒടുവിൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് വന്നിരിക്കുന്ന, ആറന്മുളയിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇത് കൃത്യമായിട്ട് വിശ്വാസികളല്ലാത്തവർ ഇത് കയറി കൈകാര്യം ചെയ്താൽ മെനക്കെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ വിശ്വാസത്തെ കയറി പിടിച്ചിട്ട് വിശ്വാസികളുടെ മനസ്സിനെ നോവിപ്പിക്കുന്ന രീതിയിൽ ആചാരലംഘനം, വിശ്വാസലംഘനം ഒക്കെ നടത്തുന്നതിൻ്റെ തെളിവാണ്. ഇതൊക്കെ മറച്ചു പിടിക്കാൻ നിങ്ങളെ കൊണ്ട് പല സ്റ്റോറിയും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും. അതിലൊന്നും ഞാൻ വീഴുന്ന പ്രശ്നമില്ല കേട്ടോ.
അല്ലല്ല, അബിന്റെ ആവശ്യം
അതുപോലെ തന്നെ
ഓക്കെ.
പരിഗണിക്കോ? അല്ല, അബിന്റെ ആവശ്യം പരിഗണിക്കോ കെ സി?
പ്രധാനമന്ത്രിയെ വീണ്ടും ശശി തരൂർ.